തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവമാണ് ആറ്റിങ്ങലിലെ 14 വേദികളിലായിട്ട് നടക്കുന്നത്. അതിൻ്റെ പ്രധാന വേദിയായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് ആറ്റിങ്ങൽ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളാണ്. തിരുവനന്തപുരം ജില്ലയിലെ 1002 വിദ്യാലയങ്ങളാണ് ഉള്ളത്. ആ 1002 വിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ, കലാപ്രതിഭകളാണ് ഇവിടെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായിട്ട് എത്തിച്ചേരുന്നത്. നമ്മുടെ 12 സബ് ജില്ലകളുടെ കലോത്സവങ്ങൾ കഴിഞ്ഞതാണ്. ആ സബ് ജില്ലകളെ പ്രതിനിധീകരിച്ചാണ് കുട്ടികളെത്തുന്നത്. ദിവസവും ഒരു 6000-ത്തോളം മത്സരാർത്ഥികളെ ഈ 14 വേദികളിൽ നമുക്ക് പിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരെത്തും. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും എസ്കോർട്ടിങ് അധ്യാപകരും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു 15,000-ത്തോളം ആളുകളെയാണ് ദിവസവും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രാരംഭ ഒരുക്കങ്ങൾ, മത്സരങ്ങൾ നടത്തുന്നതിനുള്ള പ്രാരംഭ ഒരുക്കങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. നമുക്ക് ഇനി ഫൈനൽ പരിപാടിയിലേക്കാണ് നടത്തേണ്ടത്. ഫൈനൽ പരിപാടിയിലേക്ക് വരുന്നതാണ് ലൈറ്റ്, സൗണ്ട് തുടങ്ങിയ ക്രമീകരണങ്ങൾ. അതിൻ്റെ ക്രമീകരണങ്ങൾ നടന്നു വരുന്നു. സ്റ്റേജ്, പന്തൽ, മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞ് ഇനിയുള്ളത് പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞ് ഇനിയുള്ള പിന്നെ മത്സരങ്ങൾ നടക്കുമ്പോൾ ഉള്ള ജോലികളാണുള്ളത്. സ്കൂളുകളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളെ നമുക്ക് ഈ വേദികളായിട്ട് നിശ്ചയിച്ചിട്ടുള്ള 14 വേദികളുണ്ട്. സ്കൂളുകളിലെ വേദികളായിട്ട് നിശ്ചയിച്ചിട്ടുള്ള സ്കൂളുകളിലെ SPC, NCC, NSS, scout, guide ഒക്കെ വിദ്യാർത്ഥികളുടെയും ഈ ഇവിടുത്തെ അധ്യാപകരുടെയും ഈ നാട്ടുകാരുടെയും ഇവിടുത്തെ PTA, SMC അംഗങ്ങൾ, ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എല്ലാ വേദികളിലെയും PTA, SMC അംഗങ്ങളുടെയും ഉള്ള സഹായവും സഹകരണവും ഇതുവരെ ഉണ്ട്. ഇത് തുടർന്നും ഉണ്ടാവും എന്നുള്ള ഉറപ്പിലാണ് നമ്മൾ ആറ്റിങ്ങലിലേക്ക് വന്നത്. തിരുവനന്തപുരം ഒരു ടേൺ അനുസരിച്ച് തിരുവനന്തപുരം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഇപ്പോൾ നടക്കേണ്ടത്. 3 വിദ്യാഭ്യാസ ജില്ലകളാണ് നമുക്കുള്ളത്. കഴിഞ്ഞ വർഷം നെയ്യാറ്റിൻകരയായിരുന്നു, ഇനി തിരുവനന്തപുരം നടക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാന കായികമേള തിരുവനന്തപുരത്ത് നടന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും നമ്മൾ ആറ്റിങ്ങലിലേക്ക് കലോത്സവം നിശ്ചയിച്ച് വന്നിട്ടുള്ളത്. ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് ബോയ്സ് ഹൈസ്കൂളാണ്. ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് അതിനോട് ചേർന്നുള്ള നമ്മുടെ കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ് ഭക്ഷണത്തിന് പന്തലിട്ടിരിക്കുന്നത്. അവിടെ കുട്ടികൾക്ക് എല്ലാ ക്രമീകരണങ്ങളും നൽകിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം അതിന് പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് നമ്മുടെ ജില്ലാ മേളയുടെ ഭക്ഷണം ഏറ്റിട്ടുള്ളത്. എല്ലാ ദിവസവും പായസ സഹിതം ഉള്ള ഉച്ച ഭക്ഷണവും പ്രഭാത ഭക്ഷണവും അത്താഴവും സഹിതം നമുക്ക് ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച 1-ാം തീയതി സാധാരണഗതിയിൽ എഴുത്ത് മത്സരങ്ങൾ ഉച്ചയാകുമ്പോഴേക്ക് കംപ്ലീറ്റ് ചെയ്യും. അപ്പം ആദ്യത്തെ ദിവസം നമുക്ക് അത്താഴം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3 മണിക്ക് മുതൽ കുറച്ച് സ്റ്റേജ് പ്രോഗ്രാമുകൾ 1-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. CSI സ്കൂളിൽ 4 വേദിയുണ്ട്. നമുക്ക് ചിലപ്പോൾ അത് 5 വേദിയായിട്ട് വേണ്ടി വന്നാൽ എടുക്കും. നമ്മൾ മെയിൻ ആലോചിച്ചിരുന്നത് ബോയ്സ് ഹൈസ്കൂളായിരുന്നു. നമ്മൾ ഇലക്ഷന് മുമ്പ് തന്നെ, ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആറ്റിങ്ങൽ ബോയ്സാണ് പ്രധാന വേദിയായിട്ട് നമ്മൾ കലോത്സവത്തിനായിട്ട് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് കളക്ഷൻ സെൻറ്ററും ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററും ഒക്കെ ആയതുകൊണ്ട് അവിടെ നമുക്ക് ഈ 5 സ്റ്റേജുകളാണ് നമ്മളവിടെ കരുതിയിരുന്നത്. അത് നടക്കില്ല എന്ന് കണ്ടതുകൊണ്ട് ഒരു സ്റ്റേജ് നമ്മൾ അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബോയ്സ് ഹൈസ്കൂളിൽ തന്നെ. പക്ഷേ ഫുഡിന് എത്രയും സ്ഥലം ഏരിയ വേണ്ടതുകൊണ്ട് ഫുഡ് കോളേജ് ഗ്രൗണ്ട് തന്നെയാണ്, അതിന് മാറ്റം ഉണ്ടായില്ല. പിന്നെ CSI സ്കൂളാണ് മറ്റൊരു വേദി, പ്രധാന വേദി എന്ന് പറയുന്നത്.
വാഹനം അറേഞ്ച്
പിന്നെ ഒരു LP സ്കൂളുണ്ട്. അതിന് തൊട്ടടുത്തുള്ള CSI LPS ഉണ്ട്.
LMS
പിന്നെ LMS LPS ഉണ്ട്. ഡയറ്റിൽ 2 സെൻറ്ററുകളുണ്ട്. ടൗൺ UPSൽ ഒരു സെൻറ്ററുണ്ട്. DO ഓഫീസിന് മുകളിൽ സ്കൗട്ടിൻ്റെ ഒരു ഹാളുണ്ടല്ലോ, അവിടെയുണ്ട്. അപ്പം നമുക്ക് ഇത്രയും സ്ഥലത്ത് നിന്ന് ആഹാരം കഴിക്കുന്നതിനായിട്ട് കുട്ടികളെ പിന്നെ ബോയ്സിലേക്ക് പിന്നെ കോളേജ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അതിനുള്ള വാഹനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളുടെ സഹായത്തോടെ പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ അവിടെ എത്തിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പോലീസ്, എക്സൈസ്, പിന്നെ ഹെൽത്ത്, അതുപോലെ തന്നെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഇവരുടെ എല്ലാ സഹായം അവരുടെ എല്ലാ ഭാഗത്തു നിന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പിന്നെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അർജൻറ്റായിട്ടുള്ള പരിപാടികളുള്ളതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. എങ്കിലും ഹരിതകർമ്മസേനയും ശുചിത്വ മിഷനും ഒക്കെ നമ്മളോട് ചേർന്ന് നിന്ന് അതിൻ്റെയൊക്കെ മീറ്റിങ്ങുകളും പിന്നെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ടും രാവിലെ നടന്ന മീറ്റിങ്ങിലും SI Attingal SI പങ്കെടുത്തിരുന്നു. ഇനി 5 മണിക്ക് വീണ്ടും ഒരു മീറ്റിംഗ് കൂടെ അദ്ദേഹം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എല്ലാ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായവും നമ്മളെ ചോദിച്ചിട്ടുമുണ്ട്, അതെല്ലാം വേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ആറ്റിങ്ങൽ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഇതാണ്. പൊതുവെ റോഡ് കുറച്ചുകൂടി തിരക്കാണ്. ഇപ്പോൾ CSI സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ, അതായത് വിവിധ സബ് ജില്ലകളിൽ നിന്ന് വരുന്ന കുട്ടികൾ സ്കൂൾ ബസ്സുകളിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങളിലായിരിക്കും വരുന്നത്. അവർ നമ്മുടെ അവിടെ വളഞ്ഞാൽ അത് കച്ചേരി നടയിലെ സിഗ്നലിനും മറ്റും അതായതുകൊണ്ട് തന്നെ കുറച്ച് ബ്ലോക്കാകും എന്നുള്ളതുകൊണ്ട് കുട്ടികളെ അവിടെ ഇറക്കിയതിന് ശേഷം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ആ മേഖലയിലുള്ള ബൈപ്പാസിലേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആ രീതിക്ക് പഴയ റോഡിൽ. അതിനോടൊപ്പം തന്നെ നമ്മുടെ പാർക്കിൻ്റെ പിറകിൽ ചെറിയ കാറുകളെല്ലാം നമ്മുടെ LMS പാർക്കിൻ്റെ, മിഷമുക്കിലെ പാർക്കിൻ്റെ പിറകിലുള്ള ആ പഴയ റോഡ് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ town EPS, DIET, Attingal girls ഇവിടങ്ങളിലേക്ക് വരുന്ന സ്കൂൾ ബസ്സുകളും മറ്റ് സബ് ജില്ലകളിലെ സ്കൂൾ ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ കൊല്ലമ്പുഴ റോഡിലും അതേപോലെ തന്നെ ആവണീശ്വരം ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ്, ഒപ്പം തന്നെ നമ്മുടെ പുതിയതായി പണി നടക്കുന്ന ബൈപ്പാസ്, NH bypass, ആ ഭാഗങ്ങളിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളെ ഇവിടെ ഇറക്കിയതിന് ശേഷം ആ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യും. ബോയ്സിലേക്ക് വരുന്നത് കുറച്ച് വാഹനങ്ങൾ കോളേജ് ഗ്രൗണ്ടിനകത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു പന്തൽ, ഭക്ഷണത്തിൻ്റെ പന്തൽ ഒരു വശത്തേക്കാണ്. അതേസമയത്ത് തന്നെ കുറച്ചധികം സ്ഥലം ഇപ്പുറത്തെ സൈഡിൽ കിട്ടുമെന്നുള്ളതുകൊണ്ട് അവിടെ കുറച്ച് പാർക്കിങ് കോളേജിനകത്ത് അകത്തേക്ക് കയറിയതിന് ശേഷം അവധിയുള്ള ദിവസങ്ങളിൽ അകത്തേക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പരമാവധി വലിയ വണ്ടികളെല്ലാം തന്നെ കോളേജിൻ്റെ കവാടത്തിൻ്റെ അവിടെ കുട്ടികളെ ഇറക്കി ഭക്ഷണത്തിന് വിട്ടതിന് ശേഷം കുറച്ച് മുമ്പോട്ട് വന്നിട്ട് നമ്മുടെ പഴയ ട്യൂട്ടോറിയൽ ഒക്കെ ACSC arch ഉണ്ടല്ലോ, കരിച്ചി അമ്പലത്തിന് അങ്ങോട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അകത്തേക്ക് വണ്ടികൾ അതല്ലാതെ കയറാൻ പറ്റുന്ന വാഹനങ്ങൾ കോളേജിൻ്റെ മുൻവശത്തായിട്ട് നമ്മൾ പാർക്ക് ചെയ്യും. ഗ്രൗണ്ടിലേക്ക് പോകാതെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും കുട്ടികളെ തിരിച്ച് അവിടെ നിന്ന് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ആ തരത്തിൽ പോലീസുമായിട്ട് ആലോചിച്ച് ചെയ്തിട്ടുള്ളത്.